Fashion designing and garment technology കോഴ്സിലേക്ക് ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Oxford School of Fashion Designing Centre, Khadeeja Building, Nilambur Road, Wandoor.
Amarambalam government U P സ്കൂളിൽ നക്ഷത്രങ്ങൾ നടന്ന വഴിതേടി എന്ന വിദ്യാഭ്യാസ പ്രോജക്ട് ആരംഭിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറിച്ച് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ കുറച്ച് മാറും. മാറിയിട്ട് നിങ്ങൾ കുറേ പുതിയ ആളുകളെ കുറിച്ച് കാണാൻ തുടങ്ങും. ആദ്യം ഡ്രൈവർമാരാണെങ്കിൽ അന്ന് നമുക്ക് ഡ്രൈവർമാരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പുതിയ ആളുകളെ കാണാൻ തുടങ്ങും. പുതിയ ആളുകളെ കാണാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സ്വപ്നത്തിൽ മാറ്റം വരും. അതും കഴിഞ്ഞ് കുറച്ചുകൂടി കഴിഞ്ഞാൽ നിങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളിലുമൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ ആ സ്വപ്നം കാണുന്ന നിങ്ങൾക്ക്, കാരണം ഈ സ്വപ്നം എന്ന് പറയുന്നത് അതിനെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതിന് കൂടുതൽ ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ അറിയണം. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വഴി എന്താ? വെറുതെ നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാളും അങ്ങനെ ഉയരങ്ങളിലെത്തിയ നക്ഷത്രങ്ങളുമായി അവരെങ്ങനെ അവിടെ എത്തി എന്ന് നമ്മൾ അറിയുക എന്നതാണ് നമുക്ക് ഏറ്റവും എളുപ്പ വഴി നമുക്കറിയാൻ.
ഓരോ ആഴ്ചയിലും സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ ഉന്നത സ്ഥാനത്തുള്ള വ്യക്തികളെ സ്കൂളിലെത്തിക്കുകയും കുട്ടികൾക്ക് അവരോട് സംവദിക്കാൻ അവസരമൊരുക്കുകയുമാണ് പദ്ധതി. ശാസ്ത്രജ്ഞർ, രാഷ്ട്രീയക്കാർ, പോലീസ്, മിലിറ്ററി ഫോഴ്സുകൾ, I A S ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, സിനിമാ സംവിധായകർ, I T പ്രൊഫഷണലുകൾ, ബിസിനസ് മാഗ്നറ്റുകൾ, ബാങ്ക് ഉദ്യോഗസ്ഥർ, മികച്ച കർഷകർ തുടങ്ങി കുട്ടികൾക്ക് മാതൃകയാവുന്ന വ്യക്തിത്വങ്ങളുമായി സംസാരിക്കുകയും അവരുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നത് കുട്ടികളുടെ മനസ്സിൽ വലിയ ലക്ഷ്യങ്ങളുടെ വിത്ത് പാകാൻ വഴിയൊരുങ്ങുമെന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ കെ ജിംനാഷ് അടുത്തയാഴ്ചയിലെ പരിപാടിയിൽ കുട്ടികളുമായി സംവദിക്കും. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി പൂക്കോട്ടുംപാടം S H O V അമീർ അലി കുട്ടികളുമായി സംവദിച്ചു.
മികച്ചൊരു പോലീസ് ഓഫീസർ ആവാൻ എന്തെല്ലാമാണ് വേണ്ടതെന്ന് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നിങ്ങൾ ധരിക്കുന്നത് എന്താ അവനെ? നിങ്ങൾ നിങ്ങൾ പറയുന്ന ഒരു പോലീസ് ഓഫീസർക്ക് എന്തൊക്കെയാ വേണ്ടതാ നിങ്ങളുടെ ധാരണ? അതെ, ഇവൻ പറയുന്നു നന്നായിട്ട് നല്ല എൻഡുറൻസ് വേണമെന്ന്, നല്ല ക്ഷമ വേണമെന്ന്. ശരിയല്ലേ? നല്ല ക്ഷമ വേണം. ആ പിന്നെ ശാരീരികമായിട്ട് നല്ല ക്ഷമ.
ഗ്രാമപഞ്ചായത്ത് member Semeema Vattaparambil, P T A president V Vinod Kumar, S M C chairman M Vinod, M T A president K Fareeda, school leader Agnes Anil എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ വി പി എൽദോസ് സ്വാഗതവും പ്രൊജക്ട് കോർഡിനേറ്റർ ഗിരീഷ് മാരേങ്കളത്ത് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.